നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രത്യേക അന്വേഷണ സംഘം. വിശദമായ ചോദ്യം ചെയ്യലിനായി പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ എസ് ഐ ടി അപേക്ഷ സമർപ്പിച്ചു. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പത്മകുമാർ പ്രാഥമിക ഘട്ടത്തിൽ മൊഴി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ ഇനിയുള്ള വെളിപ്പെടുത്തൽ നിർണായകമാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ എസ് ഐ ടി ചോദ്യം ചെയ്യും. അറസ്റ്റിനും സാധ്യതയുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ പത്മകുമാറിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ള ഉന്നതരെക്കുറിച്ച് വിവരം ലഭിക്കുമെന്നാണ് എസ് ഐ ടി കരുതുന്നത്. പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തുടരന്വേഷണത്തിൽ നിർണായകമാകും. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ എസ് ഐ ടി പിടിച്ചെടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും ഭൂമി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളുടെയും രേഖകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചത്. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. വിദേശയാത്രകളിലും വ്യക്തത വരുത്തും. അതേസമയം കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ ഇന്നലെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. കൊല്ലം വിജിലൻസ് കോടതിയിലെത്തിച്ചപ്പോൾ വാസുവിനെതിരെ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയ കോടതി റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് നീട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റായിരുന്നപ്പോൾ പാളികൾ ഇളക്കി സ്വർണം പൂശിയതിൽ പങ്കില്ലെന്ന ന്യായീകരണമാണ് ഇതുവരെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹൈക്കോടതി വിധി മറികടന്ന് സന്നിധാനത്തെ പാളികൾ ഇളക്കിയതാണ് പ്രശാന്തിനെ എസ് ഐ ടി ചോദ്യമുനയിൽ കുടുക്കുന്നത്. Sabarimala യിൽ എന്ത് നിർമ്മാണത്തിന് മുമ്പ് ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങണം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പപാളികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ഓണപൂജകൾ തീർത്ത് രാത്രി നടയടച്ച ശേഷം ഇളക്കി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വിട്ടത് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെയാണ്. ഹൈക്കോടതി വിധിയെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നാണ് ഇതിൽ പ്രശാന്ത് പ്രതികരിച്ചത്. എന്നാൽ administrative officer, Thiruvabharanam commissioner, executive officer, Devaswom secretary തുടങ്ങിയവർക്ക് ഹൈക്കോടതി വിധിയെപ്പറ്റി അറിയാമെന്നിരിക്കെ പ്രശാന്തിന്റെ നിലപാട് എസ് ഐ ടി മുഖവിലക്കെടുക്കാനും ഇടയില്ല. പ്രശാന്തിനൊപ്പം ഈ ഉദ്യോഗസ്ഥരെയും എസ് ഐ ടി ചോദ്യം ചെയ്യും. പാളികൾ അതീവ രഹസ്യമായി കൊടുത്തുവിട്ടതിന്റെ കാരണം ഈ ഉദ്യോഗസ്ഥരും പ്രശാന്തും വിശദീകരിക്കേണ്ടി വരും. ഇതിൽ പിഴവുണ്ടായാൽ അറസ്റ്റും ചെയ്യും. പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോകരുതെന്നും ദേവന്റെ സാന്നിധ്യത്തിലേ നിർമ്മിക്കാവൂ എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവാഭരണ കമ്മീഷണറായിരുന്ന അനിലയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷണറായിരുന്ന കെ റെജിലാലും ദേവസ്വം മാനുവൽ ചൂണ്ടിക്കാട്ടി നിർദ്ദേശിച്ചിരുന്നു. നോട്ട് തിരുത്തിയാണ് പോറ്റിയുടെ കൈവശം പാളികൾ ചെന്നൈക്ക് കൊടുത്തുവിട്ടത്. മുപ്പത്തിയെട്ട് കിലോയുള്ള പതിനാല് ദ്വാരപാലക ശില്പപാളികളിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണമാണ് പൂശിയിരുന്നതെന്നത് എങ്ങനെ മനസ്സിലാക്കിയെന്നതിനും പ്രശാന്ത് മറുപടി പറയേണ്ടി വരും. ഇത് സംബന്ധിച്ച് unni krishnan potti നൽകിയ മൊഴിയല്ലാതെ മറ്റൊരു കണക്കും ദേവസ്വം ബോർഡിന്റെ പക്കലില്ല. ഇത്രയും സ്വർണം പൂശിയെങ്കിൽ നാല് വർഷം കൊണ്ട് ചെമ്പ് തെളിയുന്ന ചോദ്യവും പ്രധാനമാണ്. നാൽപ്പത് വർഷം ഗ്യാരണ്ടിയുള്ള ക്ലിയർ കോട്ടടിച്ച ശില്പപാളികൾ ഇത്തരത്തിൽ നിറം മങ്ങണമെങ്കിൽ അതിൽ സ്വർണ്ണ പേരിനെ ഉണ്ടായിരുന്നുള്ളൂ എന്നതും വ്യക്തമാണ്. ഈ പാളികൾ ഇളക്കി മാറ്റി അടിയന്തരമായി വീണ്ടും സ്വർണം പൂശാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ശ്രമം നടന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം പൂശൽ തട്ടിപ്പും കവർച്ചയും ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തെളിയുന്നതിലൂടെ പുറത്തു വരുമെന്ന ഭയന്ന ഉന്നത ഭരണ നേതൃത്വം അത് മറയ്ക്കാൻ പ്രശാന്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് വ്യക്തം. ആര് നിർദ്ദേശിച്ചിട്ടാണ് പാളികൾ തിരക്കിട്ട് ചെന്നൈക്ക് വിട്ടതെന്ന ചോദ്യത്തിനും പ്രശാന്ത് മറുപടി പറയേണ്ടി വരും.